അവിടെ ആരാ ബ്ലാക്കി? അയ്യോ. എങ്ങോട്ടാ ബ്ലാക്കി പോകുന്നേ? ബ്ലാക്കി അവിടെ ഇതിലൊക്കെ ഇറങ്ങി കാണണം. ദേ പോകുന്നു. അവിടെ ഒന്നുമില്ലേ മണക്കാൻ? എങ്ങോട്ടാ കൊച്ചു പോകുന്നേ? ഇവിടെ എന്താടി ഉള്ളേ? ഇവിടെ ഒന്നും ഇല്ലല്ലോ. ഇതാ പോന്നു, ദേ പോന്നു. എങ്ങോട്ടാ പോകുന്നേ? എങ്ങോട്ടാടി പോകുന്നേ ബ്ലാക്കി? ബ്ലാക്കി പെണ്ണ എങ്ങോട്ടാ പോകുന്നേ? മൈൻഡില്ല പോന്നു. നോക്ക് നോക്കിയേ, ഒരു മൈൻഡില്ല പോയേക്കുവാ. ഇനി അവിടെ ആരെയോ കണ്ടെന്ന് പറഞ്ഞതേ നിൽക്കണം. ചാടി പോവാനായിരിക്കും പ്ലാന് അല്ലേ ബ്ലാക്കി? ഞാൻ അടുത്ത് എങ്ങോട്ട് ചാടണമെന്ന് ഓർത്താ കൊച്ചിരിക്കണേ.